ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പോൾ പൂജയും ഹോമമൊക്കെ നടത്താനായിട്ട് പൂജാരി വന്നു. അപ്പോൾ ഇതിങ്ങനെ തുടങ്ങി കേട്ടോ, ഓരോ കാര്യങ്ങളിങ്ങനെ തുടങ്ങി തുടങ്ങി വരികയാണ്. അപ്പം എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പിള്ളച്ചേട്ടനെയും കൂട്ടിക്കൊണ്ട് മഹാദേവൻ അങ്ങോട്ടേക്ക് വരികയാണ്. എടോ പിള്ളേ, ദേവിയമ്മ പറഞ്ഞ കാര്യം എല്ലാം വാങ്ങിച്ചല്ലോ അല്ലേ? ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ ആ ലിസ്റ്റിലെ. ഇദ്ദേഹം ഇങ്ങനെ കിടന്ന് വെപ്രാളം കാണിച്ചാലോ? ഒന്നും വിട്ടുപോയിട്ടില്ലെന്നേ ഞാനല്ലേ പറയണത്. എടോ പിള്ളേ, ഞാൻ ഇത്രയ്ക്ക് വെപ്രാളം കാണിക്കുന്നത് എന്തിനാണെന്ന് തനിക്കറിയോ എന്ന് ചോദിച്ചോ. ഇതേ എൻ്റെ പേരക്കുട്ടികളുടെ കാര്യ, അറിയോ? ഈ നടക്കാൻ പോണ പൂജയിലെ ചെറിയൊരു തടസ്സം പോലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും തടസ്സം ഉണ്ടായാലേ അത് എൻ്റെ പേരക്കുട്ടികളെ ബാധിക്കുന്നത് അറിയോ തനിക്ക്? അങ്ങനെ ഒരു തടസ്സമില്ലാതെ പൂജ നടക്കും, ധൈര്യമായിട്ടിരിക്കുക. അതെ, അല്ല ഇദ്ദേഹം എന്തിനാ ഒരു അങ്കലാപ്പുണ്ടല്ലോ? എടോ വാഷോട്ട് പിള്ളേ, താൻ തൻ്റെ വാച്ചിലൊന്ന് നോക്കിയേ, ഇപ്പം തനിക്ക് മനസ്സിലാവും എൻ്റെ ടെൻഷൻ്റെ കാര്യം എന്താ എന്ന് ചോദിച്ചു. എന്നിട്ടും മനസ്സിലായില്ല തനിക്ക്. അതിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സിലെന്താണെന്ന് ഇദ്ദേഹത്തിനല്ലേ അറിയുള്ളൂ. എടോ സമയം നോക്കടോ, ദേവി ഇപ്പം വരാനുള്ള സമയം കഴിഞ്ഞു, എന്നിട്ട് കാണുന്നില്ലല്ലോ, താൻ ഇങ്ങോട്ടൊന്ന് വന്നേടോ എന്ന് പറഞ്ഞുകൊണ്ട് പിള്ളേയും കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പം നോക്കുമ്പോൾ ദേ അങ്ങോട്ടൊന്ന് നോക്കിയാട്ടെ, ഇദ്ദേഹം അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞു. അപ്പം നോക്കുമ്പോൾ ദേവിയമ്മ വന്നു. ദേവിയമ്മയുടെ അടുത്തുനിന്ന് അനുഗ്രഹം വാങ്ങുകയാണ് നമ്മുടെ രാധ. ആ ദേ ദേവിയമ്മ വന്നു എന്ന് പറഞ്ഞു. മഹാദേവനും ഓടി വന്നു. എന്നിട്ട് ദേവിയമ്മയുടെ അനുഗ്രഹം വാങ്ങുകയാണ് കേട്ടോ. ദേവിയമ്മ നന്നായി വരും എന്ന് പറഞ്ഞു. ഐശ്വര്യത്തോടെ സന്തോഷത്തോടെ വാഴുക എന്ന് പറഞ്ഞു. ദേവിയമ്മ വന്നാട്ടെ എന്ന് പറഞ്ഞ് ദേവിയമ്മയും കൂട്ടിക്കൊണ്ട് മഹാദേവനും രാധയും കൂടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നമ്മുടെ ഗൗരീനെ കാണുന്നത്. അപ്പോൾ ഗൗരി നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയൊക്കെ നിൽക്കുകയാണ്. ഇന്ന് എന്താ ഉണ്ടാവുകയെന്ന് എനിക്കറിയില്ല. ഒരു സമാധാനമില്ല. ദൈവത്തിൻ്റെ മുൻപിൽ പോലും ഞാൻ കള്ളം പറയാൻ പോവാ. അത് മാത്രമല്ല എന്താ സംഭവിക്കുക. അപ്പോൾ ഗൗരി എന്ന് വിളിച്ചുകൊണ്ട് ശങ്കർ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഗൗരിക്ക് ആകെ അപ്സെറ്റാണ് കേട്ടോ. എൻ്റെ പൊന്നു ഗൗരി, പൂജ എന്ന് കേട്ട് നീ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അവിടെ ചെന്നങ്ങ് പ്രാർത്ഥിക്കാം. ആ പൂജാരി ഇടയ്ക്കിടയ്ക്ക് സ്വാഹ സ്വാഹ എന്ന് പറയും. ചിലപ്പോൾ പൂ തന്നിട്ട് അങ്ങോട്ടേക്ക് ഇടാൻ പറയുക, അത് ചെയ്യുക ഇത് ചെയ്യുക എന്ന് പറയും. അന്ന് എത്ര തന്നെ അത് കഴിയുമ്പോൾ പൂജ കഴിയും. ശങ്കർ, ഇതൊന്നും എനിക്ക് അത്ര നിസ്സാരമായിട്ട് കാണുന്നില്ല. ഞാൻ എന്താ പൂജയ്ക്ക് ഈ ഇരിക്കുന്നത്, ഈ സമയത്തുണ്ടാകുന്ന വേദന ഞാൻ എങ്ങനെയാണ് ശങ്കറിനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് ചോദിച്ചു. എൻ്റെ വടക്കുന്നതാ ഈ കിടാവ് വീണ്ടും തുടങ്ങിയല്ലോ. കള്ളം പറയേണ്ടവർ അനുഭവിക്കുന്ന വരുന്ന ഒരു വേദനയുണ്ട്. ആ വേദനയെക്കുറിച്ച് ശങ്കറിന് വല്ല അറിയോ എന്ന് ചോദിച്ചു. ആത്മവിശ്വാസത്തോടെ നമുക്ക് ഒരാളുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എല്ലാവരുടെ മുൻപിലും നമ്മളുടെ തല താന്നിരിക്കും. സത്യം ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ ഈ എന്താ പറയുക, ഈ ദുരന്തത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ മനസ്സ് നമ്മളോട് സത്യം പറ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഗൗരിയെ, ദേ ഞാൻ പറഞ്ഞേക്കാം, അനാവശ്യമായിട്ട് നീ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ശങ്കർ, ഈ ഒരു കള്ളം എന്നെ എത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ടെന്ന് ഇപ്പോഴെങ്കിലും ശങ്കർ എന്നെ ഒന്ന് മനസ്സിലാക്ക്. ഗൗരി, നിന്റെ ഈച്ച ഡയലോഗ് നിർത്ത് കേട്ടോ, പൂജ ഇപ്പം തുടങ്ങും, നീ വേഗം ഇപ്പം ഇറങ്ങാൻ നോക്കിയേ എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കർ ദേഷ്യപ്പെട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴും ഗൗരി പെട്ടു. പക്ഷെ ഗൗരിയുടെ മനസ്സ് വായിക്കാനോ അല്ലെങ്കിൽ ഗൗരിയുടെ സങ്കടം കാണാനോ ഒന്നും ശങ്കർ തയ്യാറേ ആയിരുന്നില്ല കേട്ടോ. നമ്മൾ കാണുന്നത് ശേഖരനെയാണ്. അപ്പോൾ ശേഖർ ശരിക്കും വാട്ടേഴ്സ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രിങ്ക്സ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കമല കയറി വരുന്നത്. ഓ, കമലയ്ക്ക് കണ്ടപ്പോൾ തന്നെ എന്തുപോലെ ആയിപ്പോയി. ഈ സമയത്ത് ശേഖരൻ ഈ പരിപാടി കാണിക്കുന്നതെന്ന് ഓർത്തപ്പോഴത്തേനും ശേഖരേട്ടാ എന്ന് വിളിച്ചോ. നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ഞാനോ? ഞാൻ കുടിക്കുന്നു, നീ കണ്ടില്ലേ? നിനക്കതാടി കണ്ണു കണ്ടൂടെ എന്ന് ചോദിച്ചു. അല്ല, ഈ ഒരു ദിവസമെങ്കിലും നിങ്ങൾക്കൊന്ന് കുടിക്കാതിരുന്നൂടായിരുന്നോ? അതെന്തിട്ടാടി കമലെ ഈ ദിവസത്തിന് എന്താ ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചു. എന്താ നീ ഒന്ന് പറഞ്ഞേ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്ന് ശേഖരേട്ടാ, നമ്മുടെ കുഞ്ഞിനോട് വേണ്ടിയിട്ടല്ലേ ഇന്നിവിടെ പൂജ നടക്കുന്നത്? ഓ, അതാണോ കാര്യം. കുടിച്ചിട്ട് എങ്ങനെയാ ശേഖരേട്ടാ പൂജയ്ക്കിരിക്കുന്നത്? അത് നീ ഒട്ടും പേടിക്കണ്ട, സാധാരണ എങ്ങനെയാ എല്ലാവരും ഇരിക്കുന്നത് അതുപോലെ തന്നെ ഞാനും ഇരുന്നോളാം എന്ന് പറഞ്ഞു. നമ്മുടെ അച്ഛൻ്റെ ഓരോരോ ഭ്രാന്തുകൾ, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ? നിങ്ങൾക്ക് ഈ കുഞ്ഞിനോട് ഒരു താല്പര്യവും ഒരു ഇഷ്ടവും ഇല്ലേ ശേഖരേട്ടാ? എൻ്റെ കമലേ, എനിക്ക് ഈ കുഞ്ഞിനെ ആവശ്യമില്ല എന്ന് നിന്നോട് പറഞ്ഞു കഴിഞ്ഞതാ. നിൻ്റെ അച്ഛൻ ഇവിടെ എന്തൊക്കെ പൂജ നടത്തിയാലും ഏതൊക്കെ ദൈവങ്ങളെ നിന്നെ സപ്പോർട്ട് ചെയ്താലും നീ ഈ കൊച്ചിനെ വേണം എന്ന് വെക്കാനായിട്ട് അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. ഇത് ചാരങ്ങാട്ട് മഹാദേവൻ്റെ മോൻ ശേഖരൻ്റെ വാക്കാടി. എടി, ഈ കുഞ്ഞിനെ അത് നിനക്ക് വിധിച്ചിട്ടില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് അട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് ശേഖരൻ അങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോൾ കമല ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ, എന്ത് ചെയ്യാനാ. അപ്പോൾ അതേ ദേവിയമ്മ വന്നിരിക്കുകയാണ്. രാധ അടുത്ത് നിൽപ്പുണ്ട്. രാധേ എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. എടി ഒന്നിങ്ങോട്ട് വന്നേടി. ദേവിയമ്മ ഇപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞു. മഹാദേവൻ രാധയും വിളിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോവാണ്. അപ്പോൾ അപ്പുറത്തേക്ക് പോയിട്ട് എന്താ എന്ന് ചോദിച്ചു. കുട്ടിശങ്കനും ഗൗരിയൊക്കെ എവിടെ എന്ന് ചോദിച്ചു. അതെ, അവർ ദേവിയമ്മ വന്നൊന്നും അറിഞ്ഞില്ലേ? അറിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും, മഹാറാണിക്ക് എഴുന്നള്ളാൻ സമയമായി കാണില്ല. എടി രാധേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. നല്ല ആരോഗ്യവും സൗന്ദര്യവും ആയുസ്സും ഒക്കെയുള്ള ഒരു പേരക്കുട്ടികളെയാണ് ഈ കുടുംബത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് പൂജ നടത്തുന്നത്. അതെനിക്കറിയാലോ എന്ന് പറഞ്ഞു രാധ. അപ്പം നിനക്ക് അതറിയാം അല്ലേ രാധേ? അതെ, എന്നാലേ മരുമക്കളെ കുറ്റം പറയണ നിന്റെ ഈ സ്ഥിരം ഈ ചാമ്പുളി ഡയലോഗ് ഉണ്ടല്ലോ, ആദ്യം നിർത്തിക്കോട്ടോ, അതാ നിനക്ക് നല്ലത് എന്ന് പറഞ്ഞു. പൂജ കഴിയുന്നത് വരെ don't talk, മിണ്ടാണ്ട് ഒരു ഭാഗത്തിരുന്നോണം പറഞ്ഞേക്കാം. ഇന്ന് നീ എന്തെങ്കിലും കുത്തിത്തിരിപ്പോ പ്രശ്നങ്ങളോ ഉണ്ടാക്കിയാൽ ദേവിയമ്മ ഇവിടെയുള്ള ദിവസ അറിയാലോ നിനക്ക്. അത് കഴിഞ്ഞിട്ട് അതെ, ആള് നമ്മുടെ കുടുംബത്തെ ആണെങ്കിലും ഇപ്പം ദേവിമയാ അറിയാലോ. ദേവിമയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ എൻ്റെ വിധം മാറൂട്ടോ രാധേ, മനസ്സിലാവുന്നുണ്ടോടി നിനക്ക് എന്ന് ചോദിച്ചു.
എന്ന് പറഞ്ഞ തലയാട്ടി. എന്നാലേ വേഗം പോയി കുട്ടിശങ്കരനെയും അവളുടെ പെണ്ണിനെയും കൂടെ കൂട്ടിക്കൊണ്ടു വാ, ജോലിക്കാരിയെ പറഞ്ഞയക്കാം എന്ന് പറഞ്ഞു. എന്തിനാണ് ജോലിക്കാരി, നിനക്കങ്ങോട്ട് പോലെ? നീ അവിടെ ചെന്നങ്ങോട്ട് വിളിച്ചാൽ നിനക്ക് എന്താ പറ്റുക? രാധാമണി തങ്കച്ചി, ആ പിള്ളേരെ വിളിക്കാൻ പോയാൽ നിന്റെ കയ്യിലെ വളയങ്ങോട്ട് ഊരിപ്പോവോ എന്ന് ചോദിച്ചു. പോയി വിളിച്ചോണ്ട് വാടി എന്ന് പറഞ്ഞു ഇങ്ങനെ പേടിപ്പിച്ചു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ ശങ്കരനും അതുപോലെ തന്നെ ഗൗരിയും കൂടെ അങ്ങോട്ടേക്ക് എത്തുന്നത്. ആ ദേണ്ട എത്തിയല്ലോ നിങ്ങളുടെ മരുമോളും മോനും എന്ന് പറഞ്ഞു. കുട്ടിശങ്കര, എടാ ഗൗരി, രണ്ടുപേരുടെ ദേവിമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ച് എന്ന് പറഞ്ഞു. അപ്പോൾ ദേവിമ്മ അനുഗ്രഹിച്ചൊക്കെ വിട്ടു. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ശങ്കരനൊരു ബുദ്ധി തോന്നി. അപ്പോൾ ശങ്കരൻ എഴുന്നേറ്റ് നിന്നിട്ട്, ദേവിമ്മ ആൺകുട്ടിയാണെന്ന് ഉറപ്പാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ശരിക്കും പെട്ടുപോയത് നമ്മുടെ രാധയാണ് കേട്ടോ. ആൺകുട്ടിയാണെന്നോ, അതെങ്ങനെ നിനക്കറിയാം എന്ന് ചോദിച്ചു ദേവിമ്മ ശങ്കരനോട്. അപ്പോൾ ഇവരിങ്ങനെ അതിശയത്തോടെ നോക്കുകയാണ്, അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ രാധ ഒപ്പിച്ച് പണിയാണെന്നുള്ള കാര്യം ഇവിടെ ആർക്കും മനസ്സിലായിട്ടില്ല. അപ്പോൾ രാധ ആകെ വേർപ്പ് പൊട്ടി കേട്ടോ. ചോദിച്ചത് ഞാൻ കേട്ടില്ലേ, ഗൗരിയുടെ വയറ്റിലുള്ള ആൺകുട്ടിയാണ് എന്ന് നിനക്ക് എങ്ങനെ അറിയാം എന്നാ ചോദിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ശങ്കരനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗൗരിയുടെ മുഖത്തേക്ക് നോക്കി. ഗൗരി പ്രസവിക്കാനായിട്ട് ഇനി എത്ര കിടക്കുന്നു, അതിനു മുമ്പ് ആൺകുട്ടിയാണെന്ന് നീ അങ്ങോട്ടേക്ക് ഉറപ്പിച്ചോ? അല്ല, ആ പട്ടിൻ്റെ കിഴി എന്ന് ചോദിച്ചു. പട്ടിൻ്റെ കിഴിയോ, അതെന്താ എന്ന് ചോദിച്ചു. ആ പട്ടിൻ്റെ കിഴി അതാ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞു. അല്ല, അത് തലയിണക്കടിയിൽ വെച്ച് കിടന്നാൽ അറിയാലോ കുട്ടി ആണാണോ പെണ്ണാണോ എന്നറിയാന്ന് ദേവിയമ്മ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. മഹാദേവ, ശങ്കർ എന്തിനെക്കുറിച്ചാണ് ഈ സംസാരിക്കണത്? പട്ടിൻ്റെ കിഴിയോ, അതെന്താ മഹാദേവ എന്ന് ചോദിച്ചു. അയ്യോ ദേവിമ്മ, വേറൊന്നുമല്ല, അതെ അവനൊരു അബദ്ധം പറ്റിയതാ എന്ന് പറഞ്ഞു. അതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞു. ശങ്കറേ നീ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞു ഉടനെ രാധ. അപ്പോൾ ഇവരിങ്ങനെ സംശയത്തോടെ നോക്കുക കേട്ടോ. ശങ്കറെ നീ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞു. നീ എന്ത് പണിയാടായി കാണിച്ചത് എന്ന് ചോദിച്ചു രാധ. നീ ഇപ്പം ആ കിഴിയുടെ കാര്യം ദേവിമ്മയോട് നേരിട്ട് ചോദിക്കാൻ പോയത് എന്തിനാ? പട്ടിൻ്റെ കിഴി തന്നിട്ട് ദേവിമ്മ തന്നെയല്ലേ, പിന്നെ ചോദിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. അപ്പം അച്ഛനും ദേവിമ്മയ്ക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. എടാ അതൊക്കെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാ, അതൊന്നും ഒരിക്കലും പരസ്യമായിട്ട് ഇങ്ങനെ ചോദിക്കാൻ പാടില്ല. ഓ അങ്ങനെയൊക്കെ ഉണ്ടോ, അതമ്മ നേരത്തെ പറയണ്ടായിരുന്നോ? എടാ അത് നീ ഇപ്പം ഇവിടെ എഴുന്നള്ളിക്കുമെന്ന് ഞാൻ കരുതിയോ? എന്നാ ഞാൻ ദേവിമ്മയോട് സോറി പറയാം, അറിയാണ്ട് പറ്റിപ്പോയതല്ലേ, സോറി പറഞ്ഞാ പോരെ. അയ്യോ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ക്ഷമ പറയുമെന്നും തൽക്കാലം വേണ്ട. അതല്ലമ്മേ, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു അബദ്ധം ഉണ്ടായ സ്ഥിതിക്ക് ഞാൻ സോറി പറയുന്നത് തന്നെയാണ് നല്ലത് എന്ന് ശങ്കർ പറയുകയാണ്. അല്ല അതല്ലേ അമ്മ എൻ്റെ ശരി. അയ്യോ വേണ്ട ശങ്കറേ, ശങ്കറേ ഞാൻ പറയുന്ന കേക്ക്, ചോദിച്ചത് ചോദിച്ചോ, ഇനി അതിനെക്കുറിച്ച് ഒരു സംസാരം വേണ്ട, അതൊന്നും ദേവിമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് ഞാനീ പറയണത്. വേണ്ടാന്ന് അമ്മ പറയണത്. ആയിക്കോട്ടെ, എന്നാ പിന്നെ ഞാൻ ഈ കാര്യം സംസാരിക്കുന്നതേ ഇല്ല കേട്ടോ അമ്മേ, എന്നാ ശരി എന്ന് പറഞ്ഞ ശങ്കർ അങ്ങ് പോയി. അപ്പോൾ നമ്മുടെ രാധയാകെ വേർത്ത് കൊട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ടപ്പോൾ മഹാദേവൻ ആകെ ഒരു ആശയക്കുഴപ്പം, എന്തോ ഒരു പന്തുകേടുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ വേഗം തന്നെ മഹാദേവൻ നമ്മുടെ രാധയുടെ അടുത്തേക്ക് ചെല്ലുക. എന്താ രാധ എന്ന് ചോദിച്ചു.
അല്ല, എന്താടി പ്രശ്നം എന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞു രാധ. ശങ്കറിനും അവൻ്റെ പെണ്ണിനും എവിടെ നടി പട്ടിൻ്റെ കിഴി കിട്ടിയത്? അത് എനിക്കെങ്ങനെ അറിയാം എന്ന് ചോദിച്ചു. ആ അതെ, ഈ പൂജ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ഞാൻ അതിൻ്റെ ഉത്തരം അത് നിന്നെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിച്ച് തരാട്ടോ. ഹമ്പടി കേമി, അവളുടെ ഒരു പട്ടിൻ്റെ കിഴി. പൂജ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ആ കിഴിയുണ്ടല്ലോ ഞാൻ തന്നെ നിനക്ക് തരാട്ടോ എന്ന് പറഞ്ഞു മഹാദേവൻ കലിപ്പിൽ അങ്ങോട്ടേക്ക് പോയി. അപ്പം അത് ആകെ പേടിച്ച് വരണ്ട നിൽക്കുക. ഈ ഇട്ടി കിട്ടുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി നമ്മുടെ രാധാമണി തങ്കച്ചിക്ക്. ആ വെച്ച പണി നമ്മുടെ രാധാമണി തങ്കച്ചിക്ക് തന്നെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതേണ്ട നമ്മുടെ ശ്യാം സാറും ഫാമിലിയും അവരെല്ലാവരും കൂടെ എത്തിയിട്ടോ. അപ്പോൾ വേണി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വരുന്നത്. ആഹാ, ഇതാരൊക്കെ വന്നിരിക്കുന്നത്? അയ്യോ അച്ഛ എന്ന് പറഞ്ഞു വേണി ഓടിച്ചെന്ന് കേട്ടോ. പ്രൊഫസറെ നമസ്കാരം കേട്ടോ. അച്ഛൻ്റെ വേണിമോള് ഹാപ്പി അല്ലേ? പിന്നല്ലാതെ ഞാൻ നല്ല ഹാപ്പി അച്ഛ എന്ന് പറഞ്ഞു. അച്ഛൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ആദർശേ സുഖല്ലേ എന്ന് ചോദിച്ചു. ആ എന്ന് പറഞ്ഞു ആദർശ്. അല്ല മുത്തശ്ശി, അമ്മേ, അതെ എല്ലാവരും വന്നാട്ടെ, വാന്നേ എല്ലാവരും വാ എന്ന് പറഞ്ഞ അകത്തേക്ക് വന്നു. അപ്പോൾ ഗൗരി ഓടി ഇവരുടെ അടുത്തേക്ക് എത്തുകയാണ് കേട്ടോ. ഓടി വന്ന് അച്ഛ എന്ന് വിളിച്ച് അച്ഛൻ്റെ കൈ കയറി പിടിച്ചു കേട്ടോ. അപ്പോൾ ശ്യാമിന് മനസ്സിലായി എന്തോ ഗൗരിക്ക് പറയാനുണ്ടെന്ന്. മോളെ, അച്ഛനോട് മോക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ നമ്മുടെ മഹാദേവൻ പറയാണ്, പറയാനുള്ളതൊക്കെ പിന്നെ പറയാട്ടോ, ഇപ്പൊ പൂജ തുടങ്ങാൻ സമയമായി, വന്നാട്ടെ എല്ലാവരും എന്ന് പറഞ്ഞ് ഇവരെല്ലാവരെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പൂജാ സ്ഥലത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പം ദേ മോളെ വേണി, ആദർശേ മോനെ, ദേ ദേവിമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങ് എന്ന് പറഞ്ഞു. വാ ആദർശേട്ടാ എന്ന് പറഞ്ഞ് വേണി നിർബന്ധിച്ചപ്പം ആദർശ് മനസ്സിലാ മനസ്സോടെയാണെങ്കിലും അനുഗ്രഹമൊക്കെ വാങ്ങി ഇങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ദേവിമ്മയ്ക്ക് മനസ്സിലായി ഇത് അത്ര പന്തികള എന്ന്. അപ്പം നമ്മുടെ ശങ്കരനും ശേഖരനും അതുപോലെ എല്ലാവരും നിൽക്കുകയാണ്. അപ്പം ഇവരെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്ന സമയത്ത് ദേവിമ്മ പറയാണ്, മഹാദേവ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, പൂജ തുടങ്ങാം. താനൊരു കാര്യം ചെയ്യാം, രണ്ട് മരുമക്കളോടും പൂജയ്ക്കിരിക്കാൻ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ശരി ദേവിമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും ചെന്നിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരി ശങ്കരനും അതുപോലെ തന്നെ നമ്മുടെ ശേഖരനും കമലയും കൂടി ഇരുന്നു. അപ്പോൾ ഇവർ നാലുപേരൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഗൗരി നീ ഒന്നും പേടിക്കണ്ട കേട്ടോ, ഇത് കുറച്ച് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ, ധൈര്യമായിട്ടിരുന്നോ, പൂജാരി പറയുന്നത് പോലെ അങ്ങ് ചെയ്തേച്ചാൽ മാത്രം മതി എന്ന് ശങ്കരൻ ഇങ്ങനെ രഹസ്യം പറയുകയും ചെയ്തു. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം പൂജ തുടങ്ങാം അല്ലേ ദേവിമ്മ എന്ന് ചോദിച്ചു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരോടും ഇങ്ങനെ പൂജ തുടങ്ങാനായിട്ടിരിക്കുകയാണ്. അപ്പം ശേഖരനാണെ അടിച്ച് പ്ലാറ്റായിട്ടാണ് ഇരിപ്പ്. എൻ്റെ പൊന്നു ശേഖരേട്ടാ, പൂജ നടക്കുകയാണ്, ദൈവത്തെ ഓർത്ത് ഒന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ആ പ്രാർത്ഥിക്കാടി, ഞാൻ പ്രാർത്ഥിക്കാം, നിൻ്റെ ഗർഭം വേണ്ടാന്ന് വെക്കാം, ഞാൻ പ്രാർത്ഥിക്കാടി എന്ന് പറഞ്ഞു. അപ്പോഴും കമല ഒന്നും മിണ്ടിയില്ല. കമല തൊഴുത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇനി അഗ്നിസാക്ഷിയായി ആ പൂക്കളെടുത്തിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ കമലയും അതുപോലെ തന്നെ നമ്മുടെ ശേഖരനും ശങ്കറും ഒക്കെ കൂടി പൂവെടുത്തു. അപ്പോൾ കമല എടുത്ത് നമ്മുടെ ശേഖരന് കൈ കൊടുക്കുകയും ചെയ്തു. പക്ഷേ എങ്കിലും ഗൗരി മാത്രം എടുത്തില്ല. ഗൗരി ഇങ്ങനെ അനങ്ങാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇരിപ്പ് കണ്ടപ്പോഴത്തേനും എല്ലാവരും ഇങ്ങനെ നോക്കുക ഗൗരിയുടെ ഇത്. ഗൗരി, നീ എന്താ നോക്കിയിരിക്കണത്? ആ പൂവെടുക്ക്, ആ പൂവെടുക്ക് എന്റെ ഗൗരി എന്ന് പറഞ്ഞ ശങ്കരൻ. ആ വെറുതെ സീനുണ്ടാക്കരുത്. അപ്പോൾ ദേവിയമ്മ പറയാണ്, സുന്ദരനും ആരോഗ്യവാനുമായ ഒരു കുട്ടിയെ നൽകണം എന്ന് പറഞ്ഞ് ആ പൂക്കൾ എടുത്തോളൂ എന്ന് ദേവിയമ്മ പറഞ്ഞു. അപ്പോഴും ഗൗരി അനങ്ങാതിരിക്കുകയാണ്. ദേ ഗൗരി, നീ ദേവിയമ്മ പറയണ കേട്ടില്ലേ, എടുക്ക എന്ന് മഹാദേവനും പറഞ്ഞു. അപ്പോഴും ഗൗരി അനങ്ങാതെ ഇങ്ങനെ ഇരിക്കുക. ഞാൻ പൂജക്കിരിക്കുന്നില്ല എന്ന് മാത്രം ഗൗരി പറഞ്ഞു. എന്നിട്ട് ഗൗരി ചാടി എഴുന്നേറ്റു കേട്ടോ. എന്താ ഈ കുട്ടി കാണിക്കണത്? അപ്പൊ ഇവർക്ക് എല്ലാവർക്കും എന്തോ പോലെ ആയിപ്പോയി. അപ്പൊ ആ പുറകിൽ നിന്ന് തന്നെ കമലയും ശേഖരനും ശങ്കരനും എല്ലാവരും എഴുന്നേറ്റു കേട്ടോ. പൂജയ്ക്ക് ഇരിക്കണില്ലെന്നോ, എന്താ നീ ഈ പറയണത് എന്ന് ചോദിച്ചു മഹാദേവൻ. എന്താ നിനക്ക് പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പൊ ദേവിയമ്മ ഇങ്ങനെ അതിശയത്തോടൊന്നുമല്ല, ദേവിയമ്മയ്ക്ക് കാര്യമൊക്കെ അറിയാം, മനസ്സിലാകുകയും ചെയ്തു കേട്ടോ. അപ്പൊ രാധയ്ക്കാണെങ്കിൽ കലി പൂണ്ട് നിൽക്കുകയാണ്. അപ്പൊ രാധ ഫ്രണ്ടോട്ട് വന്നിട്ട്, നീ എന്തിനാ ഇപ്പൊ എഴുന്നേറ്റത്? പൂജ കഴിയാതെ എഴുന്നേക്കാൻ പാടില്ല എന്ന് നിനക്ക് അറിഞ്ഞൂടെ? നിന്റെ വയറ് വേദനിക്കുന്നുണ്ടോ, അതാണോ നീ എഴുന്നേറ്റത് എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. പിന്നെന്താ നിന്റെ പ്രശ്നം എന്ന് ചോദിച്ചു. അമ്മേ, ഗൗരിക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അമ്മേ. അതെ ഗൗരി, നിനക്ക് എന്തെങ്കിലും വയ്യായികയുണ്ടോ, നിനക്ക് ക്ഷീണമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഉടനെ ശങ്കർ വിഷയം മാറ്റണമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് റെസ്റ്റ് ചെയ്യാം. റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് പൂജയ്ക്കിരിക്കാം. എന്താ നമുക്ക് റൂമിൽ പോണോ എന്ന് ചോദിച്ചു. ശങ്കർ, നീ ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞു രാധ. അങ്ങനെ തോന്നുമ്പോൾ പൂജയ്ക്കിടയിൽ എഴുന്നേറ്റ് പോകാനും വരാനും ഒന്നും പറ്റില്ല, അതൊന്നും നടപടിയുള്ള കേസല്ല എന്ന് പറഞ്ഞു രാധാമണി. അതെ, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, ഇവക്ക് പൂജയ്ക്കിരിക്കാൻ എന്താ കുഴപ്പം? ആദ്യം അവൾ അതിനുള്ള ഉത്തരം ഇവൾ തന്നെ സ്വന്തമായിട്ട് പറയട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് ഗൗരി. എന്താ പറയേണ്ടതെന്നറിയില്ല. നിനക്ക് നല്ല സൗന്ദര്യവും ആരോഗ്യമുള്ള കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പം ഈ പൂജ നടത്തുന്നത്? നീ ഗർഭിണിയാണ്, പിന്നെ നിനക്ക് ഈ എന്താ പറയുക, ഈ പൂജയ്ക്കിരിക്കാൻ നിനക്ക് എന്താ ഇത്ര തടസ്സം എന്ന് ചോദിച്ചു നമ്മുടെ രാധ. അപ്പോഴും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പം ഇവരെല്ലാം ഇങ്ങനെ അതിശയത്തോടെ നിൽക്കുകയാണ്. ശ്യാം സാറിനും നന്ദിനിയമ്മയ്ക്കൊന്നും ഒന്നും മനസ്സിലായതേ ഇല്ല. ഞാൻ ചോദിച്ചത് കേട്ടില്ലേടി എന്ന് ചോദിച്ചു. അപ്പം മഹാദേവന് ദേഷ്യം വന്നു കേട്ടോ. അപ്പം മഹാദേവൻ ഇങ്ങനെ ചൂടാൻ തുടങ്ങുകയാണ്. എന്താ നീ ഗർഭിണിയാണോ, നിന്റെ വയറ്റിൽ കുട്ടിയുണ്ടോ എന്ന് ചോദിച്ചു വീണ്ടും രാധ. അപ്പൊ ഇതുകൂടെ കേട്ടപ്പോഴത്തേനും മഹാദേവൻ ആകെ കലി പൂണ്ട് നിൽക്കുകയാണ് രാധാമണി തങ്കച്ചിയുടെ ഈ വർത്തമാനം കേട്ട്. രാധേ, നീ എന്താ, നീ ഒന്ന് മിണ്ടാതിരിക്കുക, നീ വീണ്ടും തുടങ്ങിയോ എന്ന് ചോദിച്ചു. അപ്പം തന്നെ നമ്മുടെ ദേവിയമ്മ ഏർപ്പെട്ടു. അതെ മഹാദേവ, രാധാമണിയെ തടയണ്ട എന്ന് പറഞ്ഞു. അപ്പം മഹാദേവൻ പിന്നെ മിണ്ടില്ല കേട്ടോ. എന്താണെങ്കിലും ദേവിയമ്മ പറഞ്ഞത്, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, നിന്റെ വൈകിട്ടിൽ കുട്ടിയുണ്ടോ?
ഗൗരി, നീ എന്താ മിണ്ടാതെ നിൽക്കുന്നത്? നിന്റെ അമ്മായിയമ്മ ചോദിച്ചതിനൊന്നും നിനക്ക് ഉത്തരവില്ലേ എന്ന് ചോദിച്ചു ദേവിയമ്മയും. അപ്പോഴും ഗൗരി മിണ്ടാതെ നിൽക്കുക. ഞാൻ ചോദിച്ചതിന് മറുപടി പറ, നിന്റെ വയറ്റിൽ കുട്ടിയുണ്ടോന്നാ ചോദിച്ചത് എന്ന് പറഞ്ഞു. അപ്പോഴും മിണ്ടുന്നില്ല ഗൗരി. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see again.